ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പോൾ ഇതാ ഇപ്പോൾ സമയം പുലർച്ചെ മൂന്ന് മണിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ പോവാണ്, ഇപ്പാനെ കൊണ്ടാക്കാൻ വേണ്ടി എയർപോർട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാ മക്കളും ഉറങ്ങാണ്. നമ്മളെ സമമോളും മഹമോളും ഫിയമോളും മാത്രമാണ് കേട്ടോ വരുന്നത്. പിന്നെ അമ്മയുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എയർപോർട്ട് പോവാണ്. എയർപോർട്ടിലെത്താനായപ്പോൾ അവിടെ അടുത്തുള്ള കടയിൽ നിന്ന് ഉപ്പാക്ക് രണ്ട് സാധനം വാങ്ങാൻ വേണ്ടി നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഫിയ ബേബിക്ക് മിഠായിയൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിൻ്റെ അടുത്തുള്ള കടയിൽ നിർത്തി അവിടെ നിന്നാണ് സ്നാക്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഫൈനലി നമ്മൾ എയർപോർട്ടിലെത്തിട്ടോ. അപ്പോൾ അവിടെ പുറത്ത് വണ്ടിയൊക്കെ നിർത്തി അപ്പനെ ഉള്ളിൽ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളങ്ങനെ പോവാണ് കേട്ടോ.
അങ്ങട്ടെ ഏ പോക. ടാറ്റ ടാറ്റ. എടി ബൈ ബൈ. ടാറ്റ ടാറ്റ ബൈ. ഏ പോകാണേ കുട്ടി, പോക. സിന്ധിക്കോക.
ഇത് വേറെതാ.
ബേബിയാ വാ. ആ വൺ ടു ത്രീ ഫസ്റ്റ് എത്തി. ഞങ്ങളെ വണ്ടി അവിടെ നിർത്തിക്കണേ. ഞങ്ങളെ വണ്ടി കയറാൻ പോവാ.
അപ്പൊ ദാ ബാബ വണ്ടി വന്നു അല്ലേ നമുക്ക് പോകാന്. അവിടെ കടന്ന് ഓടല്ലേ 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 ഫിയ. നല്ല തിരക്ക്. ആ ഫിയ ബേബിക്ക് വിശക്കുണ്ട്. ചായ ഞങ്ങൾക്ക് നല്ല നല്ലൊരു ചായ, ഷവർമ്മയും ചായ ഇട്ടോ കുട്ടിക്ക്. കുട്ടിക്ക് ഷവർമ്മ ഇടക്കേ, കുട്ടിക്ക് ഷവർമ്മയും ചായയും. ഓക്കെ. ആ സമോക്ക് ഹോർലിക്സ്, ഇപ്പൊക്ക് കോഫി, മഹമോക്ക് കോഫി.
അപ്പം മക്കളൊക്കെ പറഞ്ഞ പോലെ കൊണ്ടോട്ടി എത്തിയ സമയത്ത് അവിടെ ഒരു സ്നാക്സിൻ്റെ കട ഉണ്ട് കേട്ടോ.
ഓളെന്താ ഇതാണ് ഷവർമ്മ വെച്ച്.
അത് നല്ല ചൂടോടുള്ള സ്നാക്സ് കിട്ടും.
ഇഷ്ടാണ്.
അപ്പോൾ അവിടെ പൊരിച്ച ഷവർമ്മ, പിന്നെ അതേപോലെ തന്നെ പഴം നിറവ്, പിന്നെ അങ്ങനെ കുറേ
ഏ ഓക്ക് വേണേ വാങ്ങിപ്പോരല്ലെങ്കിൽ വേണ്ട കഴിച്ചോളൂ.
മധുരമുള്ള
സ്നാക്സൊക്കെ ആയിട്ട് ഞങ്ങൾ ഹോർലിക്സും കോഫിയും ചായയൊക്കെ കുടിച്ചു കേട്ടോ.
ഞാൻ ഇപ്പൊ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അത് അത് മിക്സ് ആക്കി കഴിച്ചു. അപ്പൊ ഇതൊക്കെ നമ്മളെ ചായക്കട. കോഫി ഇതിന്റെ കോഫിയാ, ഇതിന്റെ കോഫിയാ.
പൈസ ഏ ആ
എങ്ങനെ എന്റെ കോഫി ഇത്രയായത്?
ഫ്രീ
അത് അയക്ക് പാർന്നോ, അയക്ക് പാർന്നോ.
എന്റെ കോഫി ഏതാ അപ്പം? ഇതല്ലേ?
മധുരമുള്ള കോഫി അതിന്.
ഓക്കെ.
ഞാൻ ചെറുത് വെച്ചതെന്ന്.
അപ്പൊ ഇതാണ് ഷവർമ്മ പൊരിച്ചത് കേട്ടോ.
അല്ല, മുട്ട മുട്ട
മുട്ടന്. പിന്നെ അതാ സമമോക്ക് പഴംപൊരി.
ഏ
ഉണക്കെന്തെന്നു ആ ഇത് പഴം നിറച്ചതുണ്ട്, വേറെ പഴം പൊരിണ്ട് അല്ലേ,
ഇത് വട വട.
വട,
മുട്ട പുഴുങ്ങിയത്,
ഉണ്ടുണ്ട്, മുട്ട പുഴുങ്ങിയതുണ്ട്. പിന്നെ എന്താ ഇതിൽ മിസ്സായത്?
പഴംപൊരി. ഫേക്ക് ഫേക്ക് പഴംപൊരി കേട്ടോ.
ഉമ്മ മധുരമുള്ള അവിലൊക്കെ എടുക്കണത്. ബേബിക്ക് പഴംപൊരി.
ചായ ഇതാക്കി തരും, ചൂടാക്കി തരും.
ഇവിടെ ഒരാൾക്ക് ഹോർലിക്സ്,
ബാക്കിയുള്ളവർക്കൊക്കെ അത്.
എന്താണ് കളി? പറ പറ പറ.
കോഫി.
ഇതൊന്നു തിന്നോക്ക്.
അപ്പോൾ ഈ ഒരു സ്നാക്സിൻ്റെ കട വരുന്നത് കൊണ്ടോട്ടി മേഴ്സി ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്തായിട്ടാണ് കേട്ടോ. അത് നമ്മുടെ അവിടെ ഉള്ള പള്ളീൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട്, ഓമാനൂർ പള്ളി എന്ന് പറഞ്ഞിട്ടുള്ള പള്ളീൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ്. നല്ല അടിപൊളി ഒരു കുഞ്ഞ് സ്നാക്സിൻ്റെ ഒരു ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോരുകയാണ്. അപ്പോൾ പോരുന്ന വഴിയിൽ ഒരു നുറുക്കിൻ്റെ കൂട് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കഴിച്ചിങ്ങനെ പോവാണ്.
അപ്പോൾ അതാ അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോയി കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങളൊരു കല്യാണത്തിന് പോവാണ് കേട്ടോ. ഫിർമോനും റേമോക്കൊക്കെ കല്യാണമുണ്ട്. അപ്പോൾ അവരെയും കൊണ്ട് കല്യാണത്തിന് കൂടാൻ പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഓഡിറ്റോറിയത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള സെർബിയൻ ബിരിയാണിയായിരുന്നു കേട്ടോ, ചിക്കൻ്റെ. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഞങ്ങൾ നേരെ തുവ്വൂർ പോവാണ് കേട്ടോ. നാത്തൂൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോണത്. അപ്പം ഞങ്ങൾ വരുന്ന കാര്യം അവർക്കറിയില്ല, ഞങ്ങളറിയാതെ പോവാണ് കേട്ടോ.
ഫൈനലി ഞങ്ങൾ പൂളമണ്ണെത്തിക്കണ. ഇത് ജാതി മരതാ, ജാതിക്ക. ഇതാണ് ജാതിക്കൻ്റെ മരം. ഈ കായ കഴിക്കുമോ അറിയൂല. അപ്പം ഇതാണ് നമ്മൾ ജാതിക്ക, ജാതിപത്രിയൊക്കെ. അപ്പം നമ്മൾ വരുന്നത് ഇവൽക്കറിയില്ല കേട്ടോ. റേമോളൊക്കെ അത് ഉറങ്ങി നീച്ച് കല്യാണം കഴിഞ്ഞ ക്ഷീണത്തിൽ ഉറങ്ങിയേക്കണ്.
ഞങ്ങളിത് ആ അടുക്കള ഭാഗത്ത് കൂടെ മെല്ലെ പോയതാണ് കേട്ടോ. പോലെ അറിഞ്ഞിട്ടില്ല ഞങ്ങൾ വരുന്നത്. ഞങ്ങളിവിടെ വണ്ടിയൊക്കെ നിർത്തി മെല്ലെ പോയതാണ്. ഫിയമോള് പോയി ബെല്ലടിച്ചു കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ അവിടെ എത്തി. അപ്പോൾ അവിടെ എത്തിയ സമയത്ത് ഹസ്ബൻഡ് വണ്ടി കഴുകുകയാണ് കേട്ടോ, സോനുനെയും കൂട്ടിയിട്ട്. അപ്പം ഞങ്ങൾ പോരാൻ വേണ്ടി പോയതായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളവിടെ വിരുന്ന് നിന്നു. അങ്ങനെ ഞങ്ങൾ രാവിലെയാണ് കേട്ടോ പിന്നെ തിരിച്ചു പോന്നത്. പിന്നെ ഫിയമോള് രാത്രിയായപ്പം പോരാൻ വേണ്ടിയിട്ട് കുറുമ്പ് കാണിച്ചു കേട്ടോ. അപ്പോൾ അതാ പുറത്ത് പോയി ഓല് സ്കൂപ്സിൻ്റെ ഐസൊക്കെ വാങ്ങിച്ച് വന്നിട്ടുണ്ട്. മക്കളെല്ലാവരും കൂടി കഴിക്കണം കേട്ടോ. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്.